ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഈ നക്ഷത്ര ജാതകരാണോ നിങ്ങൾ? എങ്കിൽ 4 ദിവസത്തിനുള്ളിൽ സമ്പത്ത് നിറയും. അപൂർവമായ ഭാഗ്യമാണ് ഈ നക്ഷത്ര ജാതകരെ തേടിയെത്തുവാൻ പോകുന്നത്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും കാരകനാണ് ശുക്രൻ. ശുക്രൻ മീനം രാശിയിലാണ് നിലവിലുള്ളത്. മാർച്ച് 17-ന് ഇതേ രാശിയിൽ ശുക്രൻ അസ്തമിക്കും. പിന്നീട് 23-ന് രാവിലെ 5:49-ന് മീനം രാശിയിൽ തന്നെ ഉദിക്കുകയും ചെയ്യും. അസ്തമിച്ച് 4 ദിവസത്തിനുള്ളിൽ ശുക്രൻ വീണ്ടും ഉദിക്കുന്നത് എല്ലാ നക്ഷത്രക്കാർക്കും സ്വാധീനം ചെലുത്തുന്നതാണ്. എന്നാൽ ഇനി പറയുന്ന നക്ഷത്ര ജാതകർക്ക് അതുല്യമായ നേട്ടങ്ങളാണ് ഇതുവഴി ഉണ്ടാകുവാൻ പോകുന്നത്. ആദിത്യൻ മീനം രാശിയിൽ പൂരുരുട്ടാതി ഉത്രട്ടാതി ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. ചന്ദ്രൻ കൃഷ്ണപക്ഷത്തിൽ ദ്വിതീയ മുതൽ അഷ്ടമി വരെയുള്ള തിഥികളിലാണ്. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതിയിൽ മൗഢ്യാവസ്ഥയിൽ തുടരുന്നു. വ്യാഴം ഇടവം രാശിയിൽ രോഹിണിയിലാണ്. രാഹു മാർച്ച് 17, അതായത് മീനം 3-ന് ഉത്രട്ടാതിയിൽ നിന്നും പൂരുരുട്ടാതിയിൽ പിൻഗതിയായി പ്രവേശിക്കുന്നു. കേതു കന്നിരാശിയിൽ ഉത്തരത്തിലാണ്. ചൊവ്വ മിഥുനം രാശിയിൽ പുണർദത്തിൽ സഞ്ചരിക്കുന്നു. ബുധന്റെ സഞ്ചാരം നീചക്ഷേത്രമായ മീനം രാശിയിൽ ഉത്രട്ടാതിയിലാണ്. മാർച്ച് 18-ന് ബുധന്റെ മൗഢ്യം ആരംഭിക്കുന്നു. ശുക്രൻ ഉച്ചസ്ഥനായി മീനം രാശിയിലാണ്. എന്നാൽ മാർച്ച് 18 മുതൽ ശുക്രന് വക്രമൗഢ്യം സംഭവിക്കുന്നു. ബുധ ശുക്രന്മാർക്ക് ഈ കാലത്ത് തന്നെ മൗഢ്യം വരുന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്രകാരമുള്ള ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ ഈ ആഴ്ചത്തെ വാരഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്ര ജാതകരുടെ പ്രവർത്തന മേഖല കൂടുതൽ ശക്തിപ്പെടുന്ന കാലമാണ്. അധികം ഊർജം ചെലവഴിക്കപ്പെടും. ഏകോപനവും നിർവഹണവും പരിചയസമ്പത്തിനാൽ കുറ്റമറ്റതാക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. തൊഴിലിടത്തിൽ സ്വീകാര്യത വളരെയധികം ഉയരും. സ്വകീയമായ സംരംഭങ്ങൾ നടത്തുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ സർക്കാർ അനുമതിക്കായി വളരെയധികം അലച്ചിലുണ്ടാകുന്നതാണ്. വ്യക്തിപരമായി സമ്മിശ്രമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതായത് 4 ഗ്രഹങ്ങൾ വ്യയസ്ഥാനത്തിനാൽ സഞ്ചരിക്കുന്നതിനാൽ ധനപരമായി നല്ല കരുതൽ വേണം. ദുർവ്യയത്തിനുള്ള പല വഴികൾ മുന്നിൽ കത്തി നിൽക്കുന്ന കാലമാണ്. നിങ്ങൾക്ക് മനസ്സില്ല മനസ്സോടെ യാത്രകൾ ചെയ്യേണ്ടി വരും. വ്യാഴം വെള്ളി ദിവസങ്ങൾക്ക് മേന്മ കുറയുകയും ചെയ്യുന്നതാണ്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ശുക്രന് വക്രമൗഢ്യം വരുന്നതിനാൽ സുപ്രധാന തീരുമാനങ്ങൾ ഒരു രീതിയിലും നിങ്ങൾ ഈ സമയത്ത് കൈക്കൊള്ളുന്നത് ഉചിതമല്ല. 2 വട്ടം ആലോചിച്ചു വേണം പ്രവർത്തിക്കാൻ.
പകരക്കാരെ ചുമതലപ്പെടുത്തിയവരെയും കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതും ഗുണകരമാണ്. പ്രായോഗിക ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് ഗുണകരമാവുന്നതാണ്. വരുമാനം മോശമാവുന്ന കാലമല്ല, എന്നാൽ പലതരം ചെലവുകൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. പൊതുസംരംഭങ്ങൾക്ക് ഇപ്പോൾ അനുകൂലമായ സമയമല്ല. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ പാരസ്പര്യം വളരെയധികം കുറയുന്നതാണ്. വിശ്രമത്തിന് വേണ്ടത്ര സമയം നിങ്ങൾക്ക് വന്നു ചേരില്ല. വാരാന്ത്യത്തിലെ ദിവസങ്ങൾ വളരെയധികം ക്ലേശകരമാകുവാനും ഇടയുണ്ട്. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. സാമ്പത്തികമായി വളരെയധികം ഉണർവുണ്ടാകുന്ന ആഴ്ചയാണ്. കാര്യങ്ങളെല്ലാം നേടിയെടുക്കുക എന്നത് മുന്നത്തേതിലും വളരെയധികം എളുപ്പമുള്ളതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. കർമ്മ മേഖലയിൽ നേട്ടങ്ങൾ യാതൊരു രീതിയിലും കുറയുകയില്ല. അധ്വാനത്തിലധികം ഫലങ്ങൾ വന്നെത്തും. സാമൂഹികമായുള്ള നിങ്ങളുടെ സ്വീകാര്യത ഉയരുന്ന കാലമാണ്. ഭാവനാപരതയും പ്രായോഗിക ബുദ്ധിയും സമന്വയിക്കപ്പെടും. എതിർപ്പുകളെയെല്ലാം നിരാകരിക്കുവാൻ സാധിക്കുന്നതാണ്. ദേഹസുഖവും ഭോഗപുഷ്ടിയും ഉണ്ടാകും. നിക്ഷേപങ്ങളെ സംബന്ധിച്ച് കൂടുതൽ കരുതൽ വേണ്ട സന്ദർഭമാണ്. ആരെയും നിങ്ങൾ ഈ സമയം കണ്ണടച്ച് വിശ്വസിക്കുന്നത് ഉചിതമല്ല. വെള്ളി ശനി ദിവസങ്ങൾക്ക് വളരെയധികം ശുഭത്വം കുറയുകയും ചെയ്യുന്നതാണ്. അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. കർമ്മഗുണാഭിവൃദ്ധി അനുഭവപ്പെടും. മനം മടുപ്പിച്ചിരുന്ന മുൻ തടസ്സങ്ങളെല്ലാം അകന്നു കിട്ടുന്നത് വളരെയധികം ആശ്വാസകരമാകുന്നതാണ്. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുവാനുള്ള സന്നദ്ധത ഉണ്ടാകും. ചുറ്റുപാടുമുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിനിടം പിടിക്കും. സൽസുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകുന്ന കാലമാണ്. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ചികിത്സ ഫലിക്കുന്ന കാലം കൂടിയാണ്. നറുക്കെടുപ്പ്, ചിട്ടി, ലോട്ടറി, ഇൻഷുറൻസ് എന്നിവയിലൂടെ നിങ്ങൾക്ക് അപ്രതീക്ഷിത ധനനേട്ടം പ്രതീക്ഷിക്കാം. മകന്റെ നിർബന്ധശീലം നിങ്ങൾക്ക് വളരെയധികം മനപ്രയാസം സമ്മാനിക്കും. ബിസിനസ്സുകാർക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കുവാൻ കഴിയുന്നതാണ്. ഏറെ നാളായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടും. സാമ്പത്തികമായി വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്ന കാലമാണ്. പുതിയ പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. ഇത് നിങ്ങളുടെ ആസ്തി വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കുന്നതാണ്. പുതിയ കരിയറിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരും. ബിസിനസ്സിൽ വലിയ ലാഭം കൊയ്യുവാനും പ്രണയബന്ധം ഉള്ള ആളുകൾക്ക് വിവാഹ ജീവിതത്തിലേക്ക് വഴിമാറുവാനും സാധിക്കുന്നതാണ്. അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. കൂടുതൽ നേട്ടങ്ങൾ വരിക ഇടവരാശിയിൽ ജനിച്ച ആളുകൾക്കാണ്. മിഥുന രാശിക്കാർക്ക് തൊഴിലിൽ ചില സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്ന കാലം തന്നെ. മുൻഗണന നിശ്ചയിക്കുന്നതിൽ പാകപ്പിഴവുകൾ സംഭവിക്കാം. എന്നാലും മകയിരം നക്ഷത്ര ജാതകർക്ക് സുഖാനുഭവങ്ങൾ കുറയാത്ത കാലമാണ്.
വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുവാനുള്ള അവസരം വന്നു ചേരും. കലാകാരന്മാരുടെ കഴിവുകൾ തിരിച്ചറിയപ്പെടുന്ന കാലം കൂടിയാണ്. നിങ്ങൾ ശ്രമിക്കുന്ന പക്ഷം ജനങ്ങളുടെ സ്വീകാര്യത ഉണ്ടാകുകയും ചെയ്യും. ഗൃഹത്തിന്റെ അറ്റകുറ്റപ്പണിക്ക് ധനം ചെലവഴിക്കേണ്ടി വരും. വിദ്യാർത്ഥികളായ ആളുകൾക്ക് ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ ഭവിക്കാം. പണമിടപാടുകളിൽ വളരെയധികം കരുതൽ വേണ്ട കാലം കൂടിയാണ് മകയിരം നക്ഷത്രക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥനായ രാഹുവിന് ശനി നക്ഷത്രത്തിൽ, അതായത് ഉത്രട്ടാതിയിൽ നിന്നും വ്യാഴത്തിന്റെ നക്ഷത്രത്തിലേക്ക്, അതായത് പൂരുരുട്ടാതിയിലേക്ക് മാറ്റം വരുന്നത് ആശ്വാസകരമായ കാര്യമാണ്. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന പലതരം സമ്മർദ്ദങ്ങൾ കുറയും. തൊഴിലിൽ മനസ്സ് മുഴുവനും കേന്ദ്രീകരിക്കുവാനും സാധിക്കുന്നതാണ്. കൂട്ടുകെട്ടുകൾ സ്വയം വിചാരണ ചെയ്ത് ശരി തെറ്റുകളെ തിരിച്ചറിയുവാനും സാധിക്കും. സ്ത്രീ ജനങ്ങളുടെ സഹായം എല്ലാ രീതിയിലും നിങ്ങൾക്ക് വന്നു ചേരും. ബന്ധുക്കളുടെ പ്രശ്നങ്ങൾക്ക് ഭൗതികമായ പോംവഴി ഉപദേശിക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബവുമായി കൂടിയാലോചിക്കാതെ പുതിയ കാര്യങ്ങൾ തുടങ്ങരുത്. ധനവരവ് തൃപ്തികരമായിരിക്കും. രാഷ്ട്രീയ പ്രവർത്തനം സമ്മിശ്രമായ ഫലം നിങ്ങൾക്ക് സമ്മാനിക്കും. വ്യായാമം, ദിനചര്യ ക്രമീകരിക്കൽ എന്നിവയിൽ യാതൊരു രീതിയിലുമുള്ള ആലസ്യം കാട്ടരുത്. അടുത്തത് പുണർത്തം നക്ഷത്രക്കാരാണ്. കാര്യസാധ്യത്തിന് നയ ഉപായങ്ങളെല്ലാം തന്നെ പുറത്തെടുക്കേണ്ടി വരുന്ന കാലമാണ്. സഹപ്രവർത്തകരെ ഏകോപിച്ചു കൊണ്ടുപോകുക എന്നത് നിങ്ങൾക്ക് സാധ്യമാകും. ബിസിനസ്സിൽ നേട്ടങ്ങൾ വളരെയധികം വന്നു ചേരും. മാർക്കറ്റിംഗ് മേഖല വളരെയധികം പുഷ്ടിപ്പെടുന്നതാണ്. ടെക്നോക്രാറ്റുകൾക്ക് ജോലിഭാരം കൂടാം. ഉത്സവാദികളുടെ നടത്തിപ്പിൽ മുഴുവൻ നേരം അധ്വാനം ആവശ്യമായി വരും. പുതുവാഹനം വാങ്ങുവാൻ അല്പം കൂടി കാത്തിരിക്കുകയാകും ഉത്തമം. ഡിജിറ്റൽ രംഗത്ത് ധാരാളം അവസരങ്ങൾ നിങ്ങളെ തേടി വന്നേക്കും. ഇഷ്ടവസ്തുക്കൾ വില നോക്കാതെ തന്നെ വാങ്ങുവാനും സാധിക്കും. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾക്ക് ഗുണം കുറയുവാനും ഇടയുണ്ട്. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്ര ജാതകരുടെ നക്ഷത്രാധിപനായ ശനിക്ക് മൗഢ്യം തുടരുന്നതിനാൽ ആശയക്കുഴപ്പം വളരെയധികം വർദ്ധിക്കും. ജോലിഭാരം പതിവിലും കൂടുന്നതാണ്. പരാശ്രയം നിങ്ങൾക്ക് വേണ്ടിവരും. വലിയ നേട്ടങ്ങളെക്കാൾ ചെറിയ കാര്യങ്ങൾ ഒരുവിധം നടന്നു കിട്ടുന്ന കാലമാണ്. ഭൂമി കച്ചവടം പറഞ്ഞ തീയതിയിൽ നടക്കുവാൻ ഇടയില്ല. തന്മൂലം മനക്ലേശം വളരെയധികം വർദ്ധിക്കും. പ്രണയിക്കുന്ന ആളുകൾക്ക് സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. അറിവും കഴിവും പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവാൻ സാധിച്ചില്ല എന്ന കാരണത്താൽ വളരെയധികം മനസ്സ് വിഷമിക്കുന്ന കാലമാണ്. ഞായർ, ബുധൻ, വ്യാഴം തുടങ്ങിയ ദിവസങ്ങളിൽ താരതമ്യേന വളരെയധികം സന്തോഷം ഭവിക്കുന്നതാണ്.
അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ നക്ഷത്രനാഥനായ ബുധന് വക്രമൗഢ്യം വരുന്നതിൽ കാര്യതടസ്സം ഭവിക്കാം. ലഘുപ്രയത്നം കൊണ്ട് നിങ്ങൾക്ക് നേടേണ്ട കാര്യങ്ങളെല്ലാം നീണ്ടുപോകുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും പ്രതീക്ഷിച്ച പിന്തുണ യാതൊരു രീതിയിലും വന്നു ചേരില്ല. പലപ്പോഴും സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുന്ന കാലം കൂടിയാണ്. ഭോഗസുഖം, വിരുന്നൂണ്, സുഹൃത്ത് സമാഗമം ഇവയെല്ലാം ഉണ്ടാകും. പാരമ്പര്യമായി നിങ്ങൾ ചെയ്തു വന്നിരുന്ന തൊഴിലുകളിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സകുടുംബം ക്ഷേത്രാടനത്തിനുള്ള അവസരം ലഭിക്കുന്നതാണ്. മകന്റെ അതുമല്ലെങ്കിൽ നിങ്ങളുടെ മകളുടെ ശാഠ്യം വളരെയധികം മനസ്സിന് വിഷമം സമ്മാനിക്കും. വായ്പയുടെ തിരിച്ചടവിനെ ക്ലേശിക്കേണ്ടി വരും. ഞായർ, തിങ്കൾ, വെള്ളി, ശനി ദിവസങ്ങളിൽ വളരെയധികം ധനനേട്ടവും ഗുണപ്രദമായ ദിവസങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. ഗ്രഹങ്ങളുടെ അനിഷ്ടരാശി സഞ്ചാരം മനക്ലേശത്തിന് കാരണമാകും. ചിലപ്പോൾ ധൈര്യക്കുറവോ വിഷാദമോ ഉണ്ടാകുന്നതാണ്. ഇത് കർത്തവ്യ മൂഢത്വം ഭവിക്കാം. വിവേകവും ക്ഷമയും മൗനവും ഗുണകരമാകുന്ന കാലമാണ്. മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ചെലവുകളിൽ മിതത്വം പാലിക്കുന്നത് വളരെയധികം ഗുണകരമായി ഭവിക്കും. ഈശ്വര സമർപ്പണത്തിനുള്ള നേരം കണ്ടെത്തുവാനും കഴിയുന്നതാണ്. മക്കളെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന രീതി നിങ്ങൾ കഴിവതും ഒഴിവാക്കുന്നത് ഗുണകരമായി തീരുന്നതാണ്. അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. സൂര്യൻ, രാഹു, ബുധൻ, ശുക്രൻ എന്നീ 4 ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പുതിയ സംരംഭങ്ങളിൽ പുരോഗതി വളരെയധികം കുറയുന്നതാണ്. പ്രേമലോലുപർക്ക് വിഷാദം ഭവിക്കും. ഒന്നിലും ശ്രദ്ധിക്കുവാൻ നിങ്ങൾക്ക് കഴിയാത്ത വിധം മനസ്സിനെ ശൈഥില്യം ബാധിക്കുന്നതാണ്. സഹനവും മൗനവും ഇവിടെ വളരെയധികം അനിവാര്യമാണ്. കലഹപ്രേരണകളെ ആവിധം ഒഴിവാക്കുകയാണ് കരണീയം. വരവും ചെലവും എഴുതി സൂക്ഷിക്കുന്നത് ഗുണകരമാകും. ഒപ്പം പണച്ചെലവും നിയന്ത്രിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ സഹപ്രവർത്തകരുടെയോ അഭിപ്രായം തേടുന്നത് സംഘർഷം കുറയ്ക്കുവാൻ ഇടവരുത്തും. കുടുംബത്തിനൊപ്പം ഉത്സവാദിത്ത പരിപാടികളിൽ പങ്കെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്ര ജാതകരുടെ നക്ഷത്രനാഥനായ ആദിത്യന് ത്രിഗ്രഹ യോഗം ഉള്ളതിനാൽ സൗഹൃദം ഏറുന്ന കാലമാണ്. അതുമൂലം ഗുണവും ദോഷവും ഭവിക്കാം. പൊതുസമൂഹത്തിൽ കൂടുതലായി ഇടപഴകേണ്ടി വരുന്നതാണ്. ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നത് പ്രണയത്തെ തടസ്സപ്പെടുത്തുവാൻ ഇടയുണ്ട്. ദാമ്പത്യത്തിൽ അനുരഞ്ജനം അനിവാര്യമായ ഘട്ടത്തിലാകും. കൂട്ടുകച്ചവടത്തിൽ ലാഭം വളരെയധികം കുറയുന്നതാണ്. നിങ്ങളുടെ വായ്പ തിരിച്ചടവിൻ്റെ തീയതി മാറുന്നതിന് സാധ്യതയുണ്ട്.
സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആവർത്തിതമായ ശ്രമം ആവശ്യമായി വരും. വസ്തുവിൽ നിന്നും ആദായം ലഭിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. രാശിനാഥനായ ബുധനും ഭാഗ്യാധിപനായ ശുക്രനും വക്രമൗഢ്യാദികൾ വരുന്നതിനാൽ വളരെയധികം കരുതൽ വേണം. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ നിങ്ങൾക്ക് കഴിയില്ല. അതോടൊപ്പം മറ്റുള്ളവർ തനിക്ക് തന്നെ വാക്കും ലംഘിക്കപ്പെടുന്നതാണ്. ആരോഗ്യപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാമ്പത്തിക ഞെരുക്കത്തിന് ഇടവരുത്തും. യാത്രകൾ വളരെയധികം ക്ഷീണം സമ്മാനിക്കും. രോഗികളെ സന്ദർശിക്കുവാൻ നേരം കണ്ടെത്തുന്നതാണ്. മനസ്സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്ക് വിഘാതം ഉണ്ടാകുവാൻ ഇടയുള്ള ആഴ്ചയാണ്. വ്യാപാര സ്ഥാപനത്തിൽ പകരക്കാരെ നിങ്ങൾ നിയമിക്കുന്നത് വളരെയധികം ശ്രദ്ധയോടെ വേണം. ദിനചര്യകൾ തെറ്റുവാൻ ഇടയുണ്ട്. തന്മൂലം നിങ്ങളുടെ ഉറക്കം വളരെയധികം കുറയുന്ന ആഴ്ച കൂടിയാണ്. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. ഈ ആഴ്ച നിങ്ങൾക്ക് കാര്യസാധ്യം എല്ലാം എളുപ്പമാകും. മിക്കപ്പോഴും പ്രായോഗിക പരിചയം തുണയേകുന്നതാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെയധികം സുഗമത ഉണ്ടാകും. പ്രത്യേകിച്ചും തുലാം രാശിക്കാരായുള്ള ചിത്തിര നക്ഷത്രക്കാർക്ക് വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണി കഴിഞ്ഞതിൽ സഞ്ചാരക്ലേശം നീങ്ങുന്നതാണ്. കുടുംബത്തോടൊപ്പം മാളുകളിൽ ഷോപ്പിംഗ് നടത്തുക, പുറമേ നിന്നും ഭക്ഷണം കഴിക്കുക മുതലായവയ്ക്കുള്ള സാഹചര്യം ഉണ്ടാകും. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഒന്നോ രണ്ടോ ദിവസം ജില്ലയ്ക്ക് പുറത്തു പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. വൃദ്ധനായ മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി വളരെയധികം തൃപ്തികരമായിരിക്കും. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. വാരാദ്യം അനുകൂലമായ ഫലങ്ങൾ വളരെയധികം കുറയുന്നതാണ്. നിങ്ങളുടെ മനസ്സിനെ വിഷാദം ബാധിക്കുവാൻ ഇടയുണ്ട്. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾക്ക് വളരെയധികം ചെലവേർപ്പെടാം. ചെറു യാത്രകളും സാധ്യതകളാണ്. ബുധൻ മുതൽ കാര്യങ്ങൾ നിങ്ങളുടെ വരുതിയിലാകും. ഇഷ്ടജനങ്ങളുടെ സാമീപ്യം ലഭിക്കുന്നതാണ്. കച്ചവടത്തിൽ നിന്നും ലാഭം വളരെയധികം കിട്ടിത്തുടങ്ങും. വരുമാനം വർദ്ധിക്കുന്നതിനുള്ള പ്രയത്നം സഫലമാകുന്ന ആഴ്ച കൂടിയാണ്. നല്ല വാർത്താ ശ്രവണം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് മേലധികാരിയുടെ അഭിനന്ദനം കിട്ടുന്നതാണ്. കൂടിയാലോചനകളിൽ സ്വന്തം നിലപാടുകൾ, സ്വന്തം നിർദ്ദേശങ്ങൾ എന്നിവ നിർഭയം അറിയിക്കുവാനും സാധിക്കുന്നതാണ്. ആത്മവിശ്വാസത്തോടെ നിങ്ങൾ ഏറ്റെടുക്കുന്ന ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കുവാൻ കഴിയും. ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ എന്നിവ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരമാകും. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്ന കാലമാണ്. വസ്തു സംബന്ധമായ ഇടപാടുകളിൽ നിന്നും വളരെയധികം ധനനേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്. തുലാം രാശിക്കാർക്ക് പൊതുവെ ക്ഷേമം നിറഞ്ഞ കാലമാണ്. പ്രവൃത്തികളിലെ തടസ്സങ്ങളെല്ലാം നീങ്ങിക്കിട്ടും.
ലഘുപ്രയത്നത്താൽ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടും. അധികാരികൾ നിങ്ങൾക്ക് വളരെയധികം പ്രോത്സാഹനം സമ്മാനിക്കും. കുടുംബ പ്രശ്നങ്ങൾ വാരാദ്യം തലവേദന സമ്മാനിക്കും. സഹിഷ്ണുതയും പ്രായോഗികതയും കൊണ്ട് അതിനെ അതിജീവിക്കുവാനും കഴിയുന്നതാണ്. സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുന്നത് വളരെയധികം കരുതലോടെ വേണം. വരവ് പ്രതീക്ഷിച്ചതുപോലെ തന്നെയാകും. എന്നാൽ ചെലവ് അല്പം അനിയന്ത്രിതം ആകുന്നതാണ്. ആശുപത്രിയിൽ കഴിയുന്ന ബന്ധുവിനെ സന്ദർശിക്കുന്നതിനുള്ള നേരം വന്നെത്തുകയും ചെയ്യുന്നതാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ നക്ഷത്രനാഥനായ ശനിയുടെ മൗഢ്യം തുടരുകയാണ്. ശനി സഞ്ചാരം കുംഭം രാശിയുടെ അവസാന ഭാഗത്തിലാകിയാൽ രാശി സന്തോഷം നിലവിലുണ്ട്. സ്വന്തം പണം മുടക്കി തൊഴിൽ ചെയ്യുന്നവർ കയ്പായിട്ട് ഇറക്കുവാനും മധുരിച്ചിട്ട് തുപ്പുവാനും വയ്യാത്ത ഒരു സ്ഥിതിയുണ്ടാകും. പഠിപ്പിൽ ആലസ്യം വന്നെത്തുന്നതാണ്. കരാറുകൾ പുതുക്കി കിട്ടുവാൻ അധികാരികൾ തയ്യാറാക്കില്ല. തൊഴിൽപരമായ സമ്മർദ്ദം വളരെയധികം വർദ്ധിക്കുന്നതാണ്. വാരാദ്യ ദിവസങ്ങളിൽ പാഴ്ചെലവുകൾ കൂടുവാൻ ഇടയുണ്ട്. വീട് നിൽക്കുവാൻ തോന്നും. ശത്രുക്കളെ പ്രതിരോധിക്കുകയാൽ മനധൈര്യം ചോർന്നു പോകുവാൻ ഇടയുണ്ട്. ഏകാന്തത അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. ജീവിതത്തിൽ പരിവർത്തനത്തിന്റെ കാലഘട്ടമാണ്. അവ യാഥാർത്ഥ്യമാക്കുവാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. അതിനാൽ തന്നെ ഇപ്പോൾ പ്രധാന തീരുമാനങ്ങൾ ഒരു രീതിയിൽ നിങ്ങൾ കൈക്കൊള്ളരുത്. അനാവശ്യമായ തിടുക്കം ഒഴിവാക്കേണ്ടതാണ്. കരാറുകൾ ഒപ്പിടുന്നതിനു മുൻപ് നിബന്ധനകളും കാര്യങ്ങളുമെല്ലാം പഠിച്ചറിഞ്ഞിട്ടാവണം. ബന്ധുക്കൾക്ക് സഹായം ചെയ്യേണ്ടി വരുന്ന കാലമാണ്. വിദേശത്ത് പോകുവാൻ ഉത്സാഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അതിനുള്ള ടെസ്റ്റുകൾ പാസ്സാകും. വ്യായാമം, ആരോഗ്യ സംരക്ഷണം ഇവയിലെ ജാഗ്രത ഒരു രീതിയിലും ഉപേക്ഷിക്കരുത്. ഉപാസനകൾക്കും സമർപ്പണങ്ങൾക്കും അവസരം ഈ ആഴ്ച ലഭിക്കുന്നതാണ്. ധനവിനിയോഗത്തിൽ എല്ലാ രീതിയിലും ജാഗ്രത പാലിക്കുന്നത് വളരെയധികം ഗുണകരമായി ഭവിക്കുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. നാലാം ഇടത്തിലെ ഗ്രഹബാഹുല്യം മനസ്സിൽ ചാഞ്ചല്യം സമ്മാനിക്കും. വെല്ലുവിളികൾ ഏറ്റെടുക്കുവാനുള്ള ധൈര്യം ഉണ്ടാവില്ല. അപ്രസക്തമായ കാര്യങ്ങൾ ആലോചിച്ച് സ്വൈര്യം നഷ്ടമാകുന്നതാണ്. അമ്മ വഴിയായ ബന്ധുക്കളുടെ കാര്യത്തിലേർപ്പെട്ട് ചില തിരിച്ചടികൾ വന്നേക്കാം. വാഹനം വാങ്ങുവാൻ ഇടയുണ്ട്. 6 ഗ്രഹങ്ങൾ കർമ്മരംഗത്ത് ദൃഷ്ടി ചെയ്യുന്നത് നേട്ടങ്ങൾക്കും കോട്ടങ്ങൾക്കും കാരണമാകും. അധികാരമോ പദവികളോ ലഭിച്ചേക്കാം. നിങ്ങൾ ഏറ്റെടുക്കുന്ന ചുമതലകൾ ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ അത്ര ഗുണകരമായ കാലമല്ല നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. മനസുഖം കുറയാം. ചുറ്റുപാടുമുള്ള വ്യക്തികൾ, സംഭവങ്ങൾ എന്നിവയുടെ ന്യായാന്യായങ്ങളെക്കുറിച്ച് ആശയക്കുഴപ്പത്തിൽ ഏർപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുടെ വാക്കുകൾ ശ്രദ്ധിക്കും. എന്നാൽ അവ പ്രാവർത്തികമാക്കുവാൻ മുതിർന്നേക്കില്ല. ചെയ്യുന്ന ജോലികളെല്ലാം ഭംഗിയായി നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. മേലധികാരികളുമായി ആശയഭിന്നത ഒരു സാധ്യതയാണ്. തൊഴിലന്വേഷിക്കുന്ന ആളുകൾക്ക് ചെറിയ വരുമാന മാർഗമെങ്കിലും തുറക്കപ്പെടും. ബന്ധുസമാഗമത്തിന് അവസരം ഒരുങ്ങാം. ഉത്സവാദിത്ത പരിപാടികൾക്കുള്ള സാഹചര്യം ഒത്തുവരുന്നതാണ്.
കലാപ്രവർത്തനത്തിൽ വളരെയധികം തൃപ്തി ഉണ്ടാകും. വാഹനം ഉപയോഗിക്കുന്ന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലമാണ് പൂരാടം നക്ഷത്രക്കാർക്ക് വന്നു തീരിക്കുന്നത്. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. സാമാന്യമായ നേട്ടങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. കൂട്ടുകെട്ടിനാൽ ഗുണവും ദോഷവും ഉണ്ടാകും എന്ന് ഓർക്കേണ്ടതാണ്. ചിലരോട് ശക്തമായി സംസാരിക്കേണ്ടി വരും. സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും നിലവിലെ തൊഴിൽ ഉപേക്ഷിക്കുന്നത് ഒരു രീതിയിലും ആശ്വാസകരമാകില്ല. മേലധികാരിയുടെ നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കുക എന്ന കാര്യം വളരെയധികം ക്ലേശകരമാകും. ജീവിത പങ്കാളിയുടെ കുടുംബ സ്വത്തിന്മേൽ നടക്കുന്ന വ്യവഹാരത്തിന്റെ വിധി നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. ആരോഗ്യ ക്ലേശങ്ങളെ അവഗണിക്കുവാൻ പാടില്ല. വാഹന ഉപയോഗത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടി വരും. ബിസിനസ് യാത്രകളെല്ലാം വളരെയധികം ഗുണകരമായി ഭവിക്കുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. പല കോണുകളിൽ നിന്നും നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ സഹായം വന്നെത്തുന്നതാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വളരെയധികം അനുകൂലത പ്രതീക്ഷിക്കാം. മുമ്പ് നിങ്ങൾ വളരെയധികം ക്ലേശിച്ച കാര്യങ്ങളെല്ലാം ഇപ്പം അനായാസം സാധ്യമാകും. സഹോദരിൽ നിന്നും സഹായം വന്നെത്തുന്നതാണ്. കെട്ടിട നിർമ്മാണം എല്ലാം വളരെയധികം പുരോഗമിക്കും. സ്വന്തം തൊഴിലിൽ ഉണർവുണ്ടാകുന്ന കാലമാണ്. വായ്പാ തിരിച്ചടവുകളിൽ ഒരു രീതിയിലും ഇനി മുടക്കങ്ങൾ ഉണ്ടാവില്ല. മക്കളുടെ വാക്കും കർമ്മവും കൂട്ടുകെട്ടുകളും വളരെയധികം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഗുണകരമായി ഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ ശുക്രന്റെ മീനം രാശിയിലെ അസ്തമയവും ഉദയവും നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായി ഭവിക്കും. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നും വലിയ നേട്ടം കൊയ്യുവാൻ സാധിക്കും. ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിദേശത്ത് ആകർഷകമായ ശമ്പളത്തിൽ ജോലി ലഭിക്കുവാൻ ഇടവരും. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സന്തോഷവും സമാധാനവും വന്നു നിറയുന്നതാണ്. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. മകരരാശിക്കാർക്ക് അഷ്ടമരാശി കഴിഞ്ഞതിനാൽ പ്രവൃത്തി രംഗത്ത് ആശ്വാസവും വളർച്ചയും വളരെയധികം പ്രകടമാകും. തീരുമാനങ്ങൾ അവസരോചിതമായി കൈക്കൊള്ളും. ഒപ്പമുള്ളവരുടെ അഭിപ്രായം പരിഗണിക്കുന്നതാണ്. വാഗ്ദാനങ്ങളെല്ലാം നിങ്ങളുടെ പാലിക്കപ്പെടും. മേലുദ്യോഗസ്ഥരുടെ പിന്തുണ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കുംഭരാശിക്കാർക്ക് ഞായറും തിങ്കളും മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും. കലഹിക്കുന്നതിനുള്ള പ്രേരണയുണ്ടാകുന്നതാണ്. മറ്റു ദിവസങ്ങളിൽ കുറേശ്ശെയായി ഗുണം വന്നു ചേരും. അനുബന്ധമായി മറ്റു തൊഴിൽ കൂടി ചെയ്യുന്നതിന് നിങ്ങൾ ആലോചിക്കുന്നതാണ്. പക്ഷേ ഉടനെ നടന്നു കിട്ടുവാൻ സാധ്യത വളരെയധികം കുറവാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. വാക്ക്, കുടുംബം, ധനം ഈ സ്ഥാനത്ത് ആദിത്യനും രാഹുവും സഞ്ചരിക്കുന്നത് കൊണ്ടും അവിടെ ബുധശുക്രന്മാർ ഉള്ളതുകൊണ്ടും സംഭാഷണം ചിലപ്പോൾ വളരെയധികം കഠിനമാകും. മറ്റു ചിലപ്പോൾ മധുരമായി അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. ധനപരമായി വരവും ചെലവും തുല്യമാകും. സർക്കാരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം ആവർത്തിത ശ്രമത്തിനാൽ ആവശ്യമായി വന്നേക്കും. ആൾക്കൂട്ടത്തിന്റെ ഇടയിൽപ്പെട്ടാലും ഏകാന്തത ഉണ്ടാകുന്നതാണ്. പ്രശ്നങ്ങളുടെ പോംവഴി കൃത്യമായി തെളിഞ്ഞു കിട്ടുകയുമില്ല.
കുടുംബത്തിന്റെ പിന്തുണ അധികം പ്രതീക്ഷിക്കേണ്ട കാലമല്ല. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തേണ്ട കാലം കൂടിയാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. സൂര്യനും ശനിയും ഇപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രത്തിലുണ്ട്. വാരം മധ്യത്തിൽ ആദിത്യൻ അതിൽ നിന്നും മാറും. രാഹു പിൻഗതിയായി പൂരുരുട്ടാതിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ സങ്കീർണമായ ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. ആശയക്കുഴപ്പവും അവ്യക്തതയും ഉറപ്പാണ്. ആവശ്യമില്ലാത്ത തിടുക്കം ഉപേക്ഷിക്കണം. ചില ബന്ധങ്ങൾ പിണങ്ങി പിരിയുകയും ചെയ്യുന്നതാണ്. ചില ബന്ധങ്ങൾ നിങ്ങളോടൊപ്പം ഇണങ്ങിച്ചേരാം. തൊഴിലിൽ 100% ശ്രദ്ധ ഉണ്ടാകില്ല. അങ്ങനെ എങ്ങനെ ശ്രമിച്ചാലും പാളിച്ചകൾ വന്നു ചേരും. പണമിടപാടുകളിൽ കൃത്യത പുലർത്തുന്നത് ഗുണകരമാകും. ആരോഗ്യകാര്യത്തിൽ ഒരു രീതിയിൽ നിങ്ങൾ അലംഭാവം കാട്ടരുത്. വയോജനങ്ങളുടെയും കുട്ടികളുടെയും പരിരക്ഷ വളരെയധികം പ്രധാനമാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ജന്മരാശിയിൽ നാലാമത്തെ ഗ്രഹമായി ആദിത്യനും സഞ്ചാരം തുടങ്ങിക്കഴിഞ്ഞു. ഒരാശ്വാസമുള്ളത് 5-6 മാസമായി ഉത്രട്ടാതിയിൽ സഞ്ചരിക്കുന്ന രാഹു പൂരുരുട്ടാതിയിലേക്ക് മാറുന്നു എന്നതാണ്. ജന്മനാട്ടിൽ നിന്നും വിട്ടു നിൽക്കേണ്ട സാഹചര്യമുണ്ടാകും. ചിലർക്ക് ജന്മനാട്ടിലേക്ക് മടങ്ങുവാനും സാധിക്കുന്നതാണ്. ഇഷ്ടവിഷയത്തിൽ അന്യനാട്ടിലുള്ള ഉപരിപഠനത്തിന് ഒരുക്കം തുടങ്ങും. സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും കലഹിക്കുവാൻ ഇടയുണ്ട്. നിർബന്ധ ബുദ്ധി മൂലം പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ആരംഭിച്ച കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന കാര്യം ദുഷ്കരമായി തീരും. നിങ്ങളുടെ സാമ്പത്തികമായ ചെലവ് വളരെയധികം വർദ്ധിക്കുവാനും ഇടയുള്ള ആഴ്ചയാണ്. അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. ജന്മരാശിയിൽ 4 ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും അതിലൊരു ഗ്രഹവും രേവതിയിൽ ഇല്ല എന്നതാണ് ആശ്വാസകരം. പ്രയത്നം വിഫലമാകില്ല. ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. അപ്രതീക്ഷിത യാത്രകളും യാത്രാക്ഷീണവും അല്പം ദേഹക്ലേശം അനുഭവിക്കേണ്ടി വരും. സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അവ ലഭിക്കുവാൻ തടസ്സങ്ങൾ ഉണ്ടാകുന്നതെന്നും നിങ്ങൾ ഓർക്കേണ്ടതാണ്. ആത്മരഹസ്യങ്ങൾ ആരോടും ഉരിയാടരുത്. കുടുംബ പ്രശ്നങ്ങൾ പുറത്ത് പരിഹാരം ശ്രമിക്കുന്നതും വളരെയധികം കുഴപ്പത്തിനിടയാക്കും. ധനം ആവശ്യത്തിന് കൈവശമുണ്ടാകും. എന്നാൽ സാമ്പത്തികമായി ദൂരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് വളരെയധികം നല്ലത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.